കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ പീരുമേട് പാമ്പനാറിന് സമീപത്തെ വലിയ വളവ് വാഹന ഡ്രൈവർമാർക്കും കാൽനട യാത്രികർക്കും അപകടക്കെണിയായി മാറുന്നു. കഴിഞ്ഞ നാളിൽ KSRTC bus ഈ വളവിൽ നിയന്ത്രണം നഷ്ടമായി കാൽനട യാത്രികനെ ഇടിച്ചിരുന്നു. ഈ അപകടത്തിൽ കാൽനട യാത്രികൻ മരണപ്പെട്ടിരുന്നു. ഈ ഭാഗത്തെ അപകടാവസ്ഥ മനസ്സിലാക്കി ബന്ധപ്പെട്ടവർ അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുൻപോട്ട് വയ്ക്കുന്നത്.
രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയാണ് ഇത്. ഈ പാതയിലെ പാമ്പനാർ ടൗണിന് സമീപത്തെ വളവ് അപകടക്കെണിയായി മാറുകയാണ്. ഏറ്റവും ഒടുവിൽ സംഭവിച്ച അപകടം KSRTC bus നിയന്ത്രണം നഷ്ടമായി കാൽനട യാത്രികനെ ഇടിച്ച് കാൽനട യാത്രികൻ മരിച്ച സംഭവമാണ്. ഈ ഭാഗത്ത് അപകട സൂചന മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇപ്പം നിൽക്കുന്നത് പാമ്പനാറ് പള്ളി വളവിലാണ്. ഇവിടെ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ 3 ആഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഒരു KSRTC bus ഇടിച്ച് ഒരാൾ മരണപ്പെട്ടു. ഇതിന്റെ കാരണം അപകട സൂചന ബോർഡുകളൊന്നും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു അപകട സൂചന ബോർഡ് ഒരെണ്ണം സ്ഥാപിച്ചാൽ നമുക്ക് കുറേ അപകടങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നത്.
ഈ വളവിൽ റോഡരികിൽ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിനു ചുറ്റും കാടുപടലങ്ങൾ വളർന്ന് പന്തലിച്ചു നിൽക്കുകയുമാണ്. ഇതിനാൽ എതിർദിശയിൽ വരുന്ന കാൽനട യാത്രക്കാരനെയോ വാഹനങ്ങളെയോ വാഹന ഡ്രൈവർമാർക്ക് കാണാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. കൂടാതെ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ അമിത വേഗത കുറയ്ക്കുവാനുള്ള സംവിധാനങ്ങളും ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നു. നിലവിൽ കാൽനട യാത്രക്കാർ അടക്കം ഭയപ്പാടോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ കടന്നുപോകുന്ന പാത കൂടിയാണിത്. ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി മേഖലയിൽ അപകട മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.